PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലയാളം എന്ന സബ്ജക്റ്റിന് മുഴുവൻ മാർക്കും നേടിയെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുന്ന ഒരു പുസ്തകത്തെ പറ്റിയാണ്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ആ പുസ്തകം. PSC ലളിതം മലയാളം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഓൾറെഡി ഇതിന്റെ 15,000-ത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ എഡീഷനാണ് ഇതിന്റെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത ഇവിടെ കൊടുത്തിരിക്കുന്നത് നോക്കുക. മുൻവർഷ ചോദ്യങ്ങൾ, അതായത് 2003 മുതൽ 2023 വരെയുള്ള മുൻവർഷ ചോദ്യങ്ങൾ, മാതൃകാ ചോദ്യങ്ങൾ, ഇതിന്റെയൊക്കെ അനുബന്ധ വിവരങ്ങളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദേ ഇവിടെ അതിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കുക. 4000 ചോദ്യോത്തരങ്ങൾ ഉൾപ്പെടെ 12,000-ത്തിൽ അധികം വസ്തുതകൾ അടങ്ങിയ മലയാളത്തിന് മാത്രമായി തയ്യാറാക്കപ്പെട്ട ആദ്യത്തെ പുസ്തകമെന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പുതിയ പാറ്റേണിലാണ് ഇതിന്റെ ചോദ്യോത്തരങ്ങൾ വരുന്നത്. സ്കൂൾ പാഠപുസ്തകങ്ങളെ അധികരിച്ച് പ്രസ്താവന പാറ്റേണിലുള്ള മാതൃകാ ചോദ്യോത്തരങ്ങളും കഴിഞ്ഞ 20 വർഷത്തെ എന്ന് പറഞ്ഞാൽ 2023 ഡിസംബർ വരെയുള്ള മുൻവർഷ ചോദ്യോത്തരങ്ങളും അടക്കം 12,000-ത്തോളം വസ്തുതകൾ അടങ്ങുന്നതാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം ഞാനിവിടെ റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം, ഞാനിത് ഓൾറെഡി മേടിച്ചു നോക്കിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഇതിന്റെ ഇവരുടെ മലയാളം മാത്രമല്ല, ഇവരുടെ തന്നെ ഇംഗ്ലീഷിന്റെ ഒരു പുസ്തകമുണ്ട്. അതും ഈ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ നല്ലൊരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് ഈ പബ്ലിഷേഴ്സുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. നല്ലൊരു പുസ്തകമാണ് ഇത് എന്ന് മനസ്സിലായത് കൊണ്ടാണ് മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തണം, എത്തിയാൽ കൊള്ളാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്ക് ഈ പറയുന്ന പബ്ലിഷേഴ്സ്, ഇതിന്റെ പബ്ലിഷേഴ്സ് എന്ന് പറയുന്നത് ലളിത പബ്ലിക്കേഷൻസ് ആണ്. ഇവരുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് ഈ പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ ക്ലാസ്സിന്റെ ഇതിന്റെ ഒരു PDF ഞാൻ ടെലഗ്രാമിൽ ഇട്ട് തരാം. നിങ്ങൾ അതിൽ ഡയറക്റ്റ് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് ഈ പുസ്തകം കിട്ടുന്നതാണ്. ഞാനിപ്പോഴും പറയുന്നു, ഒറ്റ ഉദ്ദേശമുള്ളൂ, നല്ല പുസ്തകമാണ്, നിങ്ങൾ മേടിച്ചാൽ അല്ലെങ്കിൽ മേടിച്ച് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇതിനു വേണ്ടി ചെയ്യുന്നത്. വളരെ നല്ലൊരു പുസ്തകം തന്നെയാണ്. അപ്പോൾ ഇതിലെ കണ്ടന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ നോക്കുക, ആദ്യത്തെ മാതൃകാ സെറ്റ് ചോദ്യോത്തരങ്ങളാണ്. അത് ഏകദേശം ഒരു 100 മാതൃകാ സെറ്റ് ചോദ്യോത്തരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും, 100 എണ്ണം. അതിനുശേഷമാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് 101-ാമത്തേതായിട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ 2023 അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അല്ല, എന്നിട്ട് ഏകദേശം 293 ക്വസ്റ്റ്യൻസ് ഉണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അങ്ങനെ ഏകദേശം 200ഓളം ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്കൊന്ന് ഓടിച്ച് വർക്കൗട്ട് ചെയ്യാനായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 10 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഇനിയിപ്പോൾ ഇവർ ഇതിന് ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ടൊരു മാതൃകാ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാതൃകാ ചോദ്യങ്ങൾ. അതിൽ ആദ്യത്തേത് നമുക്കൊന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ അത് മനസ്സിലാകും. അപ്പം നമുക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പം ഇതിനകത്ത് ഒന്നാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യമായിട്ട് പറയുന്നത്, ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ്. ശരിയായ പ്രസ്താവനകൾ. അതിൽ ഒന്നാമത്തെ പ്രസ്താവന നോക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഗണേഷ് പുത്തൂരിനാണ്. ഇതാണ് ഒന്നാമത്തെ പ്രസ്താവന. അപ്പൊ ഇത് പഠിച്ചിട്ടുള്ളവർക്കറിയാം ശരിയാണോ അല്ലയോ എന്നുള്ളത്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ്. നമുക്ക് രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 യുവ പുരസ്കാരം നേടിയ സാഹിത്യകാരിയാണ് പ്രിയ AS. മൂന്നാമത്തെ പ്രസ്താവന നമുക്ക് നോക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2022 ബാലസാഹിത്യ പുരസ്കാര ജേതാവാണ് സേതു എന്നറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെ മൂന്ന് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് ശരിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഒന്നാമത്തെ ശരിയുത്തരം ഓപ്ഷൻ സി ആണ്. മൂന്ന് മാത്രമാണ് അതിൽ ശരിയായിട്ട് വരുന്നത്. മൂന്ന് മാത്രം എന്ന് പറയുമ്പോൾ ഓപ്ഷൻ സി, മൂന്ന് മാത്രം എന്ന് പറയുമ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2022 ബാലസാഹിത്യ പുരസ്കാര ജേതാവാണ് സേതു എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തേന്റെ ഉത്തരമായിട്ട് വരുന്നത് സി ഓപ്ഷനാണ്. ഇനി അതിൻ്റെ തന്നെ അനുബന്ധ വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത് നോക്കുക. 2023 ബാലസാഹിത്യ പുരസ്കാര ജേതാവെന്ന് പറയുന്നത് പ്രിയ AS ആണ്. അവരുടെ കൃതിയാണ് പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. അതേപോലെ 2023 യുവ പുരസ്കാര ജേതാവ് ഗണേഷ് പുത്തൂരാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് അച്ഛന്റെ അലമാര എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിന്റെ രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. രണ്ടാമത്തെ ചോദ്യത്തിൽ പറയുന്നത് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? വൈലോപ്പിള്ളി അല്ലെ? Vyloppilli, G Sankarakurup, Changampuzha, MP Appan. അത് നമുക്കറിയാം ആരാണ് കാച്ചിക്കുറുക്കിയ കവിതകളുടെ കർത്താവ് എന്നറിയപ്പെടുന്നത്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് അല്ലെ? അതിന് അനുബന്ധ വിവരങ്ങൾ കൊടുത്തിരിക്കുന്നത് വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് വിട. വിട ഇത് 1972. വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് വിട 1972. വൈലോപ്പിള്ളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് കയ്പവല്ലരി. വൈലോപ്പിള്ളിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് കയ്പവല്ലരി. ഇനി നമുക്കടുത്ത മൂന്നാമത്തെ ചോദ്യം നമുക്കൊന്ന് നോക്കാം. മൂന്നാമത്തെ ചോദ്യത്തില് തെറ്റായ വാക്യങ്ങൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് തെറ്റായ വാക്യങ്ങളാണ്. നമ്മളപ്പോൾ ഞാൻ പറഞ്ഞു പ്രസ്താവനാ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ശരി ഏത് തെറ്റേതെന്നാണെങ്കിൽ അതൊന്ന് വട്ടം വരച്ചിട്ടിട്ട് വേണം ബാക്കി നോക്കാൻ അല്ലേ? ഇത് തെറ്റാണ്, നോക്കുക, തെറ്റേതെന്ന് കണ്ടുപിടിക്കാനാണ്. ഞാനൊരു പുസ്തകം തരാം, അവിടെ വെച്ച് കാണാമെങ്കിൽ. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ? ഞാനൊരു പുസ്തകം തരാം, അവിടെ വെച്ച് കാണാമെങ്കിൽ. ഇനി അടുത്തത് വ്യാകരണം പഠിച്ചയാളാണ് വൈയാകരണൻ. മൂന്നാമത്തേത് കാലുപൊട്ടിയ ഷിബുവിന്റെ മേശ മാറ്റിയിട്ടു. അല്ലെ, കാലുപൊട്ടിയ ഷിബുവിന്റെ മേശ മാറ്റിയിട്ടു. എവിടെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇത് കേട്ടിട്ട് അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, 3 ഡി ആണ്. അതായത് മൂന്ന് പ്രസ്താവനകളും തെറ്റാണെന്നാണ് പറയുന്നത്. മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. എന്തുകൊണ്ടാണ് മൂന്ന് പ്രസ്താവന ഇതിന്റെ ഡി ആണ്.
അതായത് മൂന്ന് പ്രസ്താവനകളും തെറ്റാണ്. എന്തുകൊണ്ടാണ് തെറ്റിപ്പോയത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, അവിടെ വെച്ച് കാണാമെങ്കിൽ ഞാനൊരു പുസ്തകം തരാം. അങ്ങനെയായിരുന്നു പറയേണ്ടിയിരുന്നത് അല്ലേ? അവിടെ വെച്ച് കാണാമെങ്കിൽ ഞാനൊരു പുസ്തകം തരാം, അതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഇനി വ്യാകരണം പഠിച്ചയാളാണ് വൈയാകരണൻ. വൈയാകരണൻ മറ്റേ അവിടെ കൊടുത്തിരുന്ന ഒരു വൈയാകരണൻ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് വയ്യ എന്നൊക്കെ പറയുന്നതിൻ്റെ വയ്യയാണ്. കണ്ട, ആ വയ്യയാണ്. ആ വയ്യയല്ല ഈ വയ്യ. ഇത് നോക്കിയേ, ഈ ഇവിടെ പറയുന്ന വയ്യ എന്ന് പറയുന്നത് വൈ വൈ എന്നുള്ളതാണ്, വൈയാകരണൻ എന്നുള്ളതാണ്, വൈയാകരണൻ. ഇനി അടുത്തത് ഷിബുവിൻ്റെ കാലുപൊട്ടിയ മേശ മാറ്റിയിട്ടു എന്നാണ്. അല്ലാതെ കാലുപൊട്ടിയ ഷിബുവിൻ്റെ മേശ മാറ്റിയിട്ടു എന്നല്ല, ഷിബുവിൻ്റെ കാലുപൊട്ടിയ മേശ മാറ്റിയിട്ടു. ഇനി അടുത്ത നാലാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. പദശുദ്ധിയാണ്. പദശുദ്ധി അങ്കുലിയുണ്ട്, ആശീർവാദമുണ്ട്, എടങ്ങഴിയുണ്ട്, ഉദ്വേഗമുണ്ട് അല്ലെ? ഇതിൽ പദശുദ്ധി ഏതാണ് കറക്റ്റായിട്ടുള്ളത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പദശുദ്ധി. അപ്പം നമുക്ക് പദശുദ്ധിയിൽ കൊടുത്തിരിക്കുന്നത് 4A ആണ്. അങ്കുലിയാണ് ഇതിനകത്ത് കറക്റ്റായിട്ട് വരുന്നത്, അങ്കുലി. അപ്പോൾ നോക്കുക, അങ്കുലി. ബാക്കിയൊക്കെ എന്തുകൊണ്ട് തെറ്റി, എവിടെയാണ് അതിൻ്റെ സ്പെല്ലിങ്ങിൽ മിസ്റ്റേക്ക് വന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ നോക്കുക, അതിൽ ആശീർവാദം അല്ലെ, ആശീർവാദത്തിന് ഇവ എന്നൊരു ഇത് വരുന്നുണ്ട്, ആശീർവാദം കണ്ട ഇവ. അതേപോലെ എടങ്ങഴിയല്ല, ഇടങ്ങഴിയാണ്, ഇടങ്ങഴി. ഇനി ഉദ്വേഗമാണ്, ഉദ്വേഗം, ഉദ്യോഗമല്ല ഉദ്വേഗമാണ്. അപ്പൊ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് ശരിയായ ഒറ്റപ്പദങ്ങൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയായ ഒറ്റപ്പദങ്ങൾ ഏത്? ശരിയായ ഒറ്റപ്പദങ്ങൾ. അതിലൊന്നാമത്തെ നോക്കുക, നിയന്ത്രിക്കാൻ സാധിക്കാത്തത് നിയന്ത്രണ വിധേയം എന്നാണ്. നിയന്ത്രിക്കാൻ സാധിക്കാത്തത് നിയന്ത്രണ വിധേയം എന്നാണ് അല്ലെ? അത് കേൾക്കുമ്പോഴേ അറിയാം അത് തെറ്റാണ് അല്ലെ? നിയന്ത്രണ വിധേയം, നിയന്ത്രിക്കാൻ സാധിക്കാത്തത് നിയന്ത്രണ വിധേയം അല്ലെ? ഇനി വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം. അതേപോലെ ഒപ്പിന് പകരമിടുന്ന വര അത് നവശീതി എന്നും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് ഒറ്റപ്പദം വരുന്നത്. ഇതിലേതാണ് ശരിയായതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ശരിയായത് കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് 5 2 5B ആണ്, 2 മാത്രമാണ്, 2 മാത്രം. അതായത് 5B ആയിട്ടുള്ള 2 മാത്രം എന്നതാണ് ശരിയായിട്ട് വരുന്നത്. അതായത് വൈവാഹികം മാത്രമാണ് ഈ കൂട്ടത്തിൽ ശരിയായിട്ടുള്ളത്. ബാക്കി നിയന്ത്രണ വിധേയം എന്ന് കൊടുത്തിട്ടിരിക്കുന്നതും മൂന്നാമത്തേതും തെറ്റാണ് അല്ലെ? എന്തുകൊണ്ട് തെറ്റിപ്പോയി എന്ന് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് തെറ്റിയത്? നിയന്ത്രിക്കാൻ സാധിക്കാത്തതിനെ നമ്മൾ അനിയന്ത്രിതം എന്നാണ് പറയുന്നത്. ഒറ്റവാക്കെന്താണ്? നിയന്ത്രിക്കാൻ സാധിക്കാത്തത്, അതിൻ്റെ ഒറ്റവാക്കാണ് അനിയന്ത്രിതം എന്ന് പറയുന്നത്. അതുപോലെ ഒപ്പിന് പകരമിടുന്ന വരയെ നമുക്കൊരു ഒറ്റപ്പദമുണ്ട്, കൈക്കീർ എന്നാണ് പറയുന്നത്. കൈക്കീർ, ഒപ്പിന് പകരമിടുന്ന വര കൈക്കീർ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത ആറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, ഈ വരികൾ ആരുടേതാണ്? Vallathol ONV, Pandalam Keralavarma, Ezhuthachan അല്ലെ? ഇത് നമുക്കറിയാം പന്തളം കേരളവർമ്മയുടേതാണ് അല്ലെ? അപ്പോൾ അവിടെ ആൻസറായിട്ട് അത് കൊടുത്തിട്ടുണ്ട്, ആൻസർ കൊടുത്തിട്ടുണ്ട്.
പന്തളം കേരളവർമ്മയുടെ വരികളാണ് അല്ലെ. ഇനി ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസുമോർക്ക നീ, ഇത് എഴുത്തച്ഛൻ്റെ വരികളാണ്, എഴുത്തച്ഛൻ്റേത് അല്ലെ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമായുസുമോർക്ക നീ, അത് എഴുത്തച്ഛൻ്റെതാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഏഴാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ ശബ്ദങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് കരിമുട്ടി, കാതകി, കാതിനി, ഇങ്ങനെ മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഇതിലേതാണ് സ്ത്രീലിംഗ ശബ്ദം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടും മൂന്നുമാണ് സ്ത്രീലിംഗമായിട്ട് വരുന്നത്. ഡി ആണ്. ഡിയിലെ രണ്ടും മൂന്നും സ്ത്രീലിംഗമാണ്. രണ്ടും ഘാതകിയും ഖാദിനിയും സ്ത്രീലിംഗ ശബ്ദങ്ങളാണ് അല്ലെ. ഇനി ഘാതകന്റെ സ്ത്രീലിംഗമാണ് ഘാതകി. അതേപോലെ ഖാദി അതിന്റെ സ്ത്രീലിംഗമാണ് ഖാദിനി. കരിമുട്ടിയുടെ സ്ത്രീലിംഗം കരിമുട്ടിച്ചി എന്നാണ്, കരിമുട്ടിച്ചി. ഇനി അടുത്ത എട്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. അത് തർജ്ജമയാണ്. Where there is life there is hope അല്ലെ. Where there is life there is hope. ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ല. ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പ്രതീക്ഷകൾ ഇല്ലാത്തതാണ് ജീവിതം. ജീവിതത്തിൽ പ്രതീക്ഷകൾ കുറച്ചു മതി. ഇങ്ങനെ ആ തർജ്ജമയ്ക്ക് നാല് തർജ്ജമ കൊടുത്തിട്ടുണ്ട് അല്ലേ. ആ ഇംഗ്ലീഷ് സെന്റൻസിന് ഒരു 4 തർജ്ജമ കൊടുത്തിട്ടുണ്ട്. അതിലേത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ശരിയായിട്ടുള്ള ആൻസറായിട്ട് വരുന്നത് ജീവൻ ബി ആണ്, 8B. ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നതാണ് ശരിയായിട്ട് വരുന്നത്. 8B ആണ്, ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നതാണ് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ഒമ്പതാമത്തെ അല്ല ഈ എട്ടാമത്തെ അതിൻ്റെ അനുബന്ധമായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. അവസരം മനുഷ്യനെ കാത്തിരിക്കില്ല അല്ലെ. ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നമുക്ക് അടുത്തൊരെണ്ണം എന്ന് പറയുന്നത് time and tide waits for no man എന്നുള്ളതാണ്. അവസരം മനുഷ്യനെ കാത്തിരിക്കില്ല അല്ലെ. ഇത് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു തർജ്ജമ വിഭാഗത്തിൽ വരുന്നതാണ്. Time and tide waits for no man, അവസരം മനുഷ്യനെ കാത്തിരിക്കാറില്ല. അതേപോലെ നോ സ്മോക്ക് വിത്തൗട്ട് ഫയർ, തീയില്ലാതെ പുകയില്ല, തീയില്ലാതെ പുകയില്ല. ഇനി ആ ഒമ്പതാമത്തെ ഒരു ചോദ്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒമ്പതാമത്തെ ചോദ്യം വിപരീതമാണ്, സദയത്തിന്റെ വിപരീതമാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് നിർദ്ദയം, അതേപോലെ ഉന്നതം, അനിയതം, അഭയം എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ സദയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത് നിർദ്ദയമാണ്. നിർദ്ദയം ഓപ്ഷൻ എ ആണ്, 9A ആണ് അതിന്റെ ശരിയുത്തരമായിട്ട് വരുന്നത്. നിയതം അതിന്റെ ഓപ്പോസിറ്റ് അനിയതം എന്നാണ്. നിമ്നം അതിൻ്റേത് ഓപ്പോസിറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഉന്നതം എന്നാണ്. ഇനി പത്താമത്തെ ലാസ്റ്റത്തെ ചോദ്യമാണ് ശരിയായ ശൈലികൾ. കോവിൽക്കാള എന്ന ശൈലിയുടെ അർത്ഥം ഇവിടെ കൊടുത്തിരിക്കുന്നത് പവിത്രമായത് എന്നാണ്.
ബാലപാഠത്തിൻ്റേത് പ്രാരംഭത്തിൽ അറിയേണ്ട കാര്യങ്ങളെന്നാണ്. പുളിശ്ശേരി കുടിക്കുക എന്ന് പറഞ്ഞാൽ വെറുപ്പിക്കുക എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പക്ഷേ തെറ്റുണ്ട് അല്ലെ, അതിൽ ശരിയായിട്ടുള്ളത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ബി ആണ്. രണ്ട് മാത്രമാണ്, ബിയിലെ രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് ബാലപാഠത്തിന്റെ ശരിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ബാലപാഠം എന്ന് പറഞ്ഞാൽ പ്രാരംഭത്തിൽ അറിയേണ്ട കാര്യങ്ങളാണ് ബാലപാഠം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി കോവിൽക്കാള എന്ന് പറഞ്ഞാലോ, കോവിൽക്കാള എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തടിച്ചു കൊഴുത്തു തൊഴിലില്ലാതെ അലയുന്നവൻ എന്നാണ്. തടിച്ചു കൊഴുത്തു തൊഴിലില്ലാതെ അലയുന്നവൻ എന്നാണ്. പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുക എന്നാണ് അർത്ഥം. പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഇതാണ് ഈ പുസ്തകത്തിലെ മാതൃകാ ചോദ്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയും കുറച്ച് ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ഈ പുസ്തകം അല്ല നിങ്ങൾക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അതിൽ ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് മേടിച്ച് വായിക്കുക. പിന്നെ ഇതിനകത്ത് ബാക്കി വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാനത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. എന്നാലും നിങ്ങൾ ഈ പുസ്തകം വളരെ നല്ലൊരു പുസ്തകമാണ്. നിങ്ങൾ മേടിച്ചാൽ അത് നിങ്ങൾക്ക് എന്നും ഒരു അസറ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ലൈക്ക് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് വളരെ കുറവാണ്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തെങ്കിലേ ചാനൽ മുന്നോട്ട് വരുള്ളൂ റേറ്റിങ്ങിൽ. അതുകൊണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you.